ഇന്ന് 9-ാമത്തെ ശ്ലോകമാണ്. അവിടുത്തെ അവതാരമായ കപിലൻ്റെ ജനനമാണ് ഇതിൽ പറയുന്നത്. നിജ ഭർതൃഗിരാ ഭവന്നിഷേവാ നിരതായ അഥ ദേവ ദേവഹൂത്യം കപിലസ്ത്വമജായഥ ജനാനാം പ്രഥയിഷ്യൻ പരമാത്മതത്വ വിദ്യം. അല്ലയോ ദേവ, നിജ ഭർതൃഗിര തൻ്റെ ഭർത്താവിൻ്റെ വാക്കനുസരിച്ച് ഭവന്നിഷേവാ നിരതായാം നിന്തിരുവടിയുടെ സേവയിൽ നിരതയായ ദേവഹൂത്യാം ദേവഹൂതിയിൽ ത്വം നിന്തിരുവടി ജനാനാം പരമാത്മതത്വവിദ്യാം പ്രദേശിയൻ ജനങ്ങൾക്ക് പരമാത്മതത്വവിദ്യ പ്രകാശിപ്പിക്കുന്നവനായി കപിലഹ അജായതാഹ കപിലൻ എന്ന പേരിൽ അവതരിച്ചു. ഭഗവാൻ തങ്ങളുടെ പുത്രനായി ജനിക്കുമെന്ന് കർദ്ദമന് വരം കൊടുത്തിട്ടുള്ള കാര്യം ദേവഹൂതിക്ക് അറിയാം. അതിനാൽ അവൾ സദാ ഭഗവാനെ തന്നെ സേവിച്ചു കൊണ്ടിരുന്നു. തത്ഫലമായി അവിടുത്തെ അവതാരം എന്ന് തന്നെ പറയാം, കപിലൻ ജനിച്ചു. കപിലൻ്റെ ജന്മോദ്ദേശം എന്താണ്? ജനങ്ങൾക്ക്, ലോകർക്ക് പരമാത്മതത്വം ഉപദേശിക്കുക എന്നാണ്. അതിനായിട്ടാണ് കപിലൻ ജനിക്കുന്നത്. നിജ ഭർതൃഗിരാ ഭവന്നിഷേവാ നിരതായ അഥ ദേവ ദേവഹൂത്യം കപിലസ്ത്വമജായഥ ജനാനാം പ്രഥയിഷ്യൻ പരമാത്മ തത്വവിദ്യാം.